And we are going to Vellayani Kayal.
Vellayani Kayal.
ഞാൻ പൈസക്കല്ല, ഇത് ഞാൻ ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതിനൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ, ഫ്രീ ആയിട്ട് വേണമെങ്കിൽ അടുത്ത ദിവസം രാവിലെ പുതിയ വീഡിയോയുമായിട്ട് തുടങ്ങുകയാണ്, പുതിയ കാഴ്ചയുമായിട്ട് തുടങ്ങുകയാണ്. എന്ന് താണ്ടെ ഞാൻ ഇന്നത്തെ outfit red outfit check, outfit check. ഇത് ഞാൻ ആക്ച്വലി പാസ്പോർട്ട് ഓഫീസിലോട്ട് പോവാണ്. പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ സത്യത്തിൽ ഇന്ത്യയിൽ വന്നത്. അപ്പം ഞാൻ കസവ് മുണ്ടും ഇതൊക്കെ ആയിട്ട് കൊടുത്ത് രാവിലെ തന്നെ പാസ്പോർട്ടിൽ പോവാണ്. ഞാൻ ഓൾറെഡി ഒരു 3 ദിവസം മുമ്പ് തത്കാലിന് വേണ്ടി അപ്പോയിൻമെന്റ് എടുത്തു. അപ്പോൾ ഇന്നാണ് അപ്പോയിൻമെന്റ് കിട്ടിയത്. ഇവിടെ കരോളയുണ്ട്. Carola, good morning.
Outfit check.
Outfit check, outfit check with the black churidar and leggings. <laughs> What did you eat in the morning?
Dosa.
Dosa.
Mango.
Mango.
Custard apple. And the thing I cooked for myself.
<laughs> അങ്ങനെ ആത്തിച്ചക്ക, കസ്റ്റാർഡ് ആപ്പിളും ഇതൊക്കെ ദോശയൊക്കെ അങ്ങ് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇനി ഇറങ്ങുവാണ്, സമയമില്ല. പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ വേണ്ടി പോയി. നോർമൽ പാസ്പോർട്ടിന് 1500-ഉം തത്കാലിന് 2000 കൂടെ കൊടുത്ത് 3500-ന്റെ പാസ്പോർട്ടാണ് ഞാൻ എടുക്കാൻ വേണ്ടി പോയത്. ലാസ്റ്റ് എൻ്റെ അന്ന് കെനിയയിൽ വെച്ച് റോബറി നടന്നല്ലോ, റോബറി നടന്നുകൊണ്ട് 2 വർഷത്തെ പാസ്പോർട്ടാണ് അവരെനിക്ക് തന്ന, 10 വർഷത്തെ അല്ല. അപ്പോൾ അതുകൊണ്ട് അവരത് തത്കാലിൽ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സമയമെടുക്കൂന്ന് പറഞ്ഞു. അപ്പോൾ നാളെ എന്തായാലും അവർ പോലീസ് വെരിഫിക്കേഷനിൽ പോലീസ് സ്റ്റേഷനിൽ അടയ്ക്കും. പിന്നെ അവർ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണ പോലെ ഇരിക്കും. എൻ്റെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പെട്ടെന്നൊന്നും റെസ്പോൺസ് വരില്ലെന്നാണ് അവിടുത്തെ മാം പറഞ്ഞത്. അപ്പോൾ ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെരിഫിക്കേഷൻ വന്ന് പിന്നെ ഇനി തത്കാല് പാസ്പോർട്ട് ആ പൈസ തിരിച്ചു കിട്ടൂല. എന്തായാലും അവർ പരിഗണിക്കും കൂടുതൽ പൈസ കൊടുത്തോണ്ട്. അപ്പോൾ ഇനി എപ്പോൾ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എനിക്കൊന്ന് ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും കിട്ടുമെന്ന് തോന്നുന്നു. തത്കാലമായിരുന്നെങ്കിൽ എനിക്കൊന്ന് 2 ദിവസത്തിനുള്ളിൽ കിട്ടേണ്ടതായിരുന്നു കേട്ടോ. രണ്ടോ ഒരു ദിവസത്തിനുള്ളിലൊക്കെ കിട്ടേ, 48 മണിക്കൂറിനുള്ളിൽ കിട്ടേണ്ടായിരുന്നു. ബട്ട് ഇപ്പം നമുക്ക് എന്തായാലും നോക്കാം എൻ്റെ പാസ്പോർട്ടിൻ്റെ നാളെ. പിന്നെ എൻ്റെ പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റും കൂടെ അല്ലേ, അപ്പം അതിൻ്റെ സീൻ എന്താണോ എന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ലേറ്റ് ആവുമെന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വെള്ളായണി എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. നല്ല കുറേ എന്താ പറയുക പാടവും കുറേ പഴങ്ങളും, പഴമല്ലല്ലോ വാഴ, വാഴയൊക്കെ ഉള്ള സ്ഥലം. സേ വാഴ, വാഴ അല്ല വാഴ, വാഴ.
Wara.
അപ്പോൾ ഞാൻ ആക്ച്വലി നിങ്ങൾ എൻ്റെ ചൈനീസ് ക്യാപ്പ് ഓർഡർ ചെയ്തില്ലായിരുന്നോ? ചൈനീസ് ക്യാപ്പ്, ആ ചൈനീസ് ക്യാപ്പ് കുറേ ആൾക്കാർ ഞാൻ വുഹാനിലല്ല കുംനിങ്ങിൽ പെരുന്നാൾ ആഘോഷിച്ചപ്പോൾ ഒരു ക്യാപ്പ് കണ്ടായിരുന്നു. അപ്പോൾ 10 എണ്ണം വാങ്ങിച്ചു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ എനിക്ക് ഓർഡർ കിട്ടി. അത് ഏകദേശം 3 മാസം അടുപ്പിച്ച് ആവാറായി കേട്ടോ. ആ സാധനം ചൈനയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ഞാൻ പോയി കളക്ട് ചെയ്തിട്ട് എന്നിട്ട് അത് ഇനി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അയക്കണം. അപ്പം അന്ന് എൻ്റെ കസ്റ്റമറായിട്ട് വാങ്ങിച്ച എല്ലാവർക്കും വളരെയധികം സന്തോഷം കേട്ടോ. അവർക്കൊരു നന്ദി പറയുകയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് യാത്രകൾ ചെയ്തു. എന്തായാലും അതാണ്ട് ഇവിടെ കീരയാണ് കേട്ടോ. അവിടെ കാണുന്നത് കീരകൃഷിയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് വെള്ളയാണി ഭാഗം. നമ്മളിനി പോകുന്നത് വെള്ളായണി കായലിലോട്ടാണ്. എൻ്റെ നാക്കൊക്കെ ഉടക്കുന്നു കേട്ടോ. വെള്ളായണി കായൽ പോകുന്ന വഴി ഫുള്ള് ചീരകൃഷിയാണല്ലോ. നല്ല രസമുണ്ട് കേട്ടോ ചീരകൃഷി. അവിടെ സ്പിനാച്ച് കൃഷിയാണ്. This is called spinach. ചീര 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 ചീര.
Chira. Spinat.
And we are going to Vellayani Kayal.
Vellayani.
വെള്ളായണിക്കായലില് കരോളയെ നട്ടുച്ചയ്ക്ക് ഞാൻ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. How is this place? അടിപൊളി. നമ്മൾ വെള്ളായണിക്കായലിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല മനോഹരം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ നമ്മുടെ ആമ്പലും ബോട്ടൊക്കെയാണ്, ബോട്ടല്ല നമ്മുടെ വള്ളമൊക്കെയാണ്. നമ്മൾ വഴിക്കരിയിൽ വന്ന ആദ്യ കാഴ്ചയാണ് കേട്ടോ.
Namada.
And Carola will take the video of the Vellayani Kayal.
Vellayani.
അടിപൊളി കേട്ടോ. പക്ഷേ ഉച്ചയ്ക്ക് വരുമ്പോ എനിക്ക് അറിഞ്ഞൂടാ ഉച്ചയ്ക്ക് എങ്ങനെയാണെന്ന്. പക്ഷെ നല്ല കാറ്റുണ്ട്. വല്ല തണലത്തൊക്കെ ഇരുന്നാൽ നല്ല മനോഹരമായിരിക്കും കേട്ടോ. പക്ഷേ തണലില്ലാത്തതിന്റെ പ്രശ്നമേ ഉള്ളൂ. അല്ല സോറി, തണലുണ്ട്, പക്ഷെ ഈ വെയിലിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. എനിക്കറിയില്ല കേട്ടോ, ഒന്നും കഴിച്ചില്ല. എന്നിട്ട് ഉച്ചഭക്ഷണം നമുക്ക് വെള്ളായണി കായലിന്റെ ഭാഗത്താക്കണം. ഈ ഒരു ഭാഗമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല നമ്മുടെ കേരള വില്ലേജ് ടൈപ്പ്. ഇവിടെ ഒരു വീട് വാങ്ങായിരുന്നു കേട്ടോ. ഇവിടെ വല്ല ഒരു വീട് വാങ്ങിച്ചിട്ട് താമസിക്കാൻ നല്ല രസമുണ്ട്. Carola, Carola, what's your problem? Carola, you buy a house here, okay?
Okay.
You buy a house.
I'll buy a house and then what?
Then nothing.
Then nothing, then we have a house.
When you want to come to Kerala, you can stay at your house. And if you want, you can host me as well, okay?
Yeah, you can request, you know,
Yeah. അപ്പൊ നമ്മളിനി വെള്ളായണിക്കായലിന്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. റോഡിൽ ഇവിടെ നമുക്ക് മീൻ കൃഷി ധാരാളം കാണാൻ സാധിക്കും. വെള്ളായണി കായലിൽ മാത്രമല്ല റോഡിലും താണ്ട് മീൻ കൃഷി ഉണ്ടെന്നുള്ള വ്യക്തമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും താണ്ട് കുണ്ടും കുഴി. How's our Kerala roads? How's Kerala roads? Tell me, what's your experience with the roads in Kerala?
my experience. They can be lucky that they don't have a proper winter, because otherwise I don't think there would be any roads.
Okay. Okay. What else? Is good road or bad road?
Good for fish farming, you know?
Yeah, fish ഫാമിങ്ങിന് കരോള പറയുന്നത് ഫിഷ് ഫാമിങ്ങിന് പറ്റിയ നല്ല റോഡെന്നാണ് കേട്ടോ. Good for fish farming. Yeah. <laughs>
<laughs>
Hey.
നമ്മുടെ അങ്കിളുമാര് മീൻ പിടിച്ചോണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഓ, നല്ല വെയിൽ, അതാണ് വേറെ ഇത്. നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലത്തെ രണ്ട് പാലങ്ങൾ ഈ കായലിനെ മുറിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും നല്ല രസമുണ്ട് കേട്ടോ. കരോളയെ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഭക്ഷണം തന്നെയാണ്. ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു എരിയുമില്ലാത്ത കറിയും തപ്പി ഒരു കടയിൽ വന്നിട്ട് ഊണ് വാങ്ങിച്ചിട്ട് അവിടെ പോയിരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. No har, you don't need har, no har, eat spicy, it's good. No spicy. ചേട്ടനാണ് ഇവിടെ മലയാളം പറയാട്ടാ.
എന്റെ നാട്ട് അസം.
ആസാമാ? എങ്ങനെയുണ്ട് കേരളം? എങ്ങനെയുണ്ട്?
സൂപ്പറുണ്ട്.
സുഖം? സൂപ്പർ സൂപ്പർ.
സൂപ്പറുണ്ട്. നമ്മൾ എവിടെ താമസിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? മീൻ വേണ്ട ഞങ്ങളെ, മീൻ വേണ്ട, thanks.
രണ്ട് പൊറോട്ട 60 80 രൂപ.
ഉച്ചയ്ക്കും പൊറോട്ട കഴിക്കുന്ന യുവതിയെ കണ്ടിട്ടില്ലേ? പൊറോട്ടക്കാരി. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ബീച്ച് പോലെ തോന്നിക്കുന്നുണ്ട്. കാരണം നല്ല കാറ്റടിച്ചുകൊണ്ട് ഇത് വന്ന് നമ്മൾ ഊണും കുറച്ച് പഴവും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇരിക്കുവാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ വെള്ളം നല്ല രസമില്ല കേട്ടോ. നല്ല നീണ്ടു കിടക്കുന്ന കായലാണ്. Bro, eat rice bro. This is tapioca bro. Bro. ഊണിന്റെ കൂടെ പൊറോട്ട കഴിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ കരോള മാത്രമാണ് കേട്ടോ. പൊറോട്ട കഴിക്കുന്ന, ഊണിന്റെ കൂടെ പൊറോട്ട ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക്. സത്യത്തിലോട്ടോ ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, ഞാൻ ഈ ജില്ലയിൽ താമസിച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് ഞാനിങ്ങനെ ആസ്വദിച്ചിട്ടില്ല. ബട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ എന്ത് രസോ, നല്ല വൈബ് കേട്ടോ, അടിപൊളി. Enough, enough, enough. You eat. You eat. നമ്മൾ ഭക്ഷണം കഴിക്കണേ നല്ലവനായിരുന്നു. നമ്മള് വെള്ളായണിക്കായലിൽ തന്നെ പുഞ്ചക്കരി എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ടാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. നമ്മളിതാ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയ പാടമല്ല സോറി, വള്ളം കിടക്കുന്നതാണ്. ഇതിങ്ങനെ ലോങ് നമ്മുടെ കിരീടം സിനിമയിലെ പാലം കാണിച്ചിട്ടില്ലേ, മോഹൻലാലിന്റെ പാലം? ഞാൻ കണ്ടിട്ടില്ല, അത് അപ്പുറത്തെ ഒരു ചേട്ടൻ പറഞ്ഞാണ്. അത് അവിടെയാണ്, ഞാൻ പോയി കാണിച്ചു തരാം. എന്നെ കാണാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ഫുള്ള് കുണ്ടും കുഴിയാണ്. എൻ്റെ അമ്മ, റോഡൊക്കെ ഭയങ്കര മോശമാണ്.
And more.
Adventure പാർക്കിൽ പോയ ഫീലാണ് കേട്ടോ. അഡ്വഞ്ചറാ. എൻ്റെ അമ്മ. നമ്മളങ്ങനെ നമ്മുടെ പുഞ്ചക്കരി നമ്മുടെ കിരീടം പാലത്തിന്റെ അടുത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ നമ്മുടെ മുമ്പ് ആ ഒരു മൂവി ഷൂട്ട് ചെയ്തത്. നമ്മുടെ ആ കാണുന്ന പാലത്തിലാണ് ഏതോ ഒരു പാട്ടിന്റെ ഭാഗമൊക്കെ കിരീടം ആ ഒരു സിനിമയിലെ പാട്ടിന്റെ ഭാഗമൊക്കെ ഇതാക്കിയത്. ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം ആ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ വിശ്രമ കേന്ദ്രമൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. പക്ഷെ വൈകിട്ട് വന്നാൽ മാത്രമേ ഒരു കൂടുതൽ വൈബ് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഈ ഒരു പാലത്തിന്റെ അടുത്തായിട്ട് തന്നെ ഇതുപോലെ അവര് ഇരിക്കാൻ വേണ്ടി സ്ഥലം കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുറെ മുളയുടെ ഇതൊക്കെ വെച്ച് നല്ല രസമുണ്ട് കേട്ടോ. ആ പാലത്തിന്റെ തൊട്ടടുത്ത ഭാഗത്തായിട്ട് തന്നെ അടിപൊളി കേട്ടോ. കരോള അടിപൊളി, നോട്ട് അടിപൊളി ഓർ അടിപൊളി, ഒള്ളി അടിപൊളി. നോ കൊള്ളാം, നോ കൊള്ളാം.
Adibull Kalam super.
കരോള അങ്ങനെ ആദ്യമായിട്ട് സൈക്കിൾ ഓട്ടിക്കുന്ന കരോള ബൈക്ക് ഓട്ടിക്കാൻ വേണ്ടി പോവാണ്. ഏയ്, where are you going? ഏയ് ബൈക്ക് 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 ബൈക്ക്. അല്ലാ, No no no.
Huh? What do I need to do?
ഏയ് അല്ലാ, ഓഫാക്കിയിട്ട് ആക്സിലേറ്റർ പിടിച്ചാക്കുവാണ് കേട്ടോ.
I don't know. What is this?
മാനമൊക്കെ കറുത്തു. മാനം കറുത്തതല്ല കേട്ടോ, എന്റെ ഫോണ് തുടയ്ക്കാത്തതുകൊണ്ടാണ്. മഴയത്ത് നമ്മൾ ഓടാൻ വേണ്ടി പോവാണ്. Carola taste milk peda. Why it's not nice? Okay, this is Mysore peda, Mysore pak. It's good?
Ah.
It's not good? വേണ്ട കേട്ടോ, എന്നാ ഞാൻ കഴിക്കാം. പോവാൻ പോവാ. നിനക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം. നനയും കേട്ടോ, ഞാൻ നല്ലപോലെ നനയും. നല്ല മഴ പറഞ്ഞു.
വഴിയിൽ മഴയിൽ പെട്ടു. എൻ്റെ അടുത്ത് റെയിൻ ജാക്കറ്റ് ഉണ്ട്, കരോളയ്ക്ക് റെയിൻ ജാക്കറ്റ് ഇല്ല. കരോള മഴയിൽ നനയും, ഞാൻ മഴയിൽ നനയില്ല. ഇടയിൽ എൻ്റെ വണ്ടി വഴിയിലായി കേട്ടോ. ലാസ്റ്റ് ഞാൻ പെട്രോൾ വാങ്ങാൻ വേണ്ടി കുപ്പി കൊണ്ടുവന്നപ്പം കുപ്പിയിൽ പെട്രോൾ കൊടുക്കുന്നില്ല എന്നുള്ള ബോർഡ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അവർ തരുന്നില്ല. നമുക്ക് ഇതുപോലത്തുള്ള ക്യാൻ എന്തോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ കൊടുക്കും. അതാണ് കേട്ടോ ഇപ്പോഴത്തെ നിയമമെന്ന് തോന്നുന്നു. പണ്ടത്തെ നിയമമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ 100 രൂപ കൊടുത്ത് ക്യാൻ വാങ്ങിച്ചിട്ട് അതിലാണ് ഞാൻ പെട്രോൾ വാങ്ങുന്നത്. ഞാൻ അന്നത്തത് ഞാൻ വീട്ടിലിരിക്കുകയാണ്. ഇപ്പം വീട്ടിൽ ഇരുന്ന് ഒരു ഇതെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എൻവലപ്പ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ ചൈനയിൽ പോയിട്ട് ചൈനയിൽ നമ്മുടെ ക്യാപ്പില്ലേ, ഈ കാണുന്ന ക്യാപ്പ്, ഈ കാണുന്ന ക്യാപ്പില്ലേ, കരോള ട്രൈ കരോളയ്ക്ക് വെച്ച് നോക്കുന്നതാണ്.
Yeah.
നീ ഹാ കരോള, ഈ ക്യാപ്പില്ലേ, ഈ ക്യാപ്പ് ഞാൻ 10 എണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് 8 ഓർഡർ കിട്ടിയായിരുന്നു. പിന്നീട് വേറെ ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓർഡർ എടുത്തില്ല. അപ്പോൾ ഒരു ക്യാപ്പ് ഞാൻ എനിക്ക് വേണ്ടി വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ഒരു ക്യാപ്പും കൂടെ ഞാൻ ആർക്കെങ്കിലും തരുവാണ്. ഇത് ഞാൻ പൈസക്കല്ല, ഇത് ഞാൻ ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതിനൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ. ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എന്ത് പറയാം. ഓക്കെ, എൻ്റെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടാനുള്ള കാരണം എൻ്റെ യാത്രകളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കിയ എൻ്റെ യാത്രകളുടെ ഉദ്ദേശം, ഞാൻ എന്തിനാണ് യാത്ര ചെയ്യുന്നത്, എൻ്റെ യാത്രകളുടെ ഉദ്ദേശം, എൻ്റെ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, അങ്ങനത്തെ ഉള്ള ഒരു കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അതിലേറ്റവും മനോഹരമായിട്ടുള്ള കമൻറ്റിന് ഞാനിത് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള കമൻറ്റിന് ആ റിപ്ലൈയിൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ നമ്പറും കോൺടാക്ട് നമ്പറും അയച്ചു തന്നാൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സിൽ ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ നിബന്ധന. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആക്കട്ടെ. എല്ലാവരുടെ ക്ഷമ വഹിക്കുവാണ്. ഞാൻ ഇന്ന് തന്നെ പോയി ഇതെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് ക്യാപ്പ് അയക്കുന്നതാണ്. ഒരു 5-6 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതാണ്. നമ്മളങ്ങനെ പാക്കറ്റെല്ലാം റെഡിയാക്കി ക്യാപ്റ്റനായി കേട്ടോ. നല്ല രസമുള്ള കേട്ടോ, നല്ല രസമുള്ള ക്യാപ്പ് കേട്ടോ, നല്ല ഭംഗിയുള്ള ക്യാപ്പ്. ഇന്ന് അടുത്ത ദിവസം, ഇന്ന് ഇതിൻ്റെ ഇടയിൽ ഞാനും കരോളയുടെ ആശുപത്രിയിലൊക്കെ പോയത്. കരോളയ്ക്ക് സ്കിന്നിൻ്റെ കുറച്ച് വെരി your rash. കരോളയുടെ കൈ ഫുൾ എന്തായി അങ്ങനെ ഇപ്പം കാണാനില്ല കേട്ടോ. ദേഹം ഫുൾ എന്തോ റാഷസ് പോലായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. How was your experience with Kerala government hospital?
It's cheap.
It's cheap, no good service.
It also looks a bit cheap, but the service is good.
Service is very good. കേരളത്തിലെ ആശുപത്രി ചീപ്പായിട്ട് തോന്നുന്നു, പക്ഷെ കൊള്ളാന്നാണ് കേട്ടോ പറഞ്ഞത്. കേരളത്തിലെ ആക്ച്വലി കൊള്ളാം കേട്ടോ.
Kerala number 1.
Keralam number 1. ഇവിടെ നമ്മുടെ നന്ദു ബ്രോയെ കണ്ട് എനിക്ക് ഇതുവരെയൊക്കെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ ജീപ്പിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഡ്രൈവർ ഗുരു, നിങ്ങളല്ലേ എൻ്റെ ഡ്രൈവർ? എൻ്റെ അടുത്ത് ഡ്രൈവറിന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു, അല്ല ഗുരു എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഈ അളിയനെ കാണിക്കോ.
അളിയൻ ഷൈ ആണ് കേട്ടോ, ക്യാമറ ഷൈ. അങ്ങനെ കരോള ചായയും ഡാർക്ക് ഫാന്റസിയും, ഞാൻ കടല ചായ. ഞാനങ്ങനെ വണ്ടി പഠിക്കുവാണ്. കുഴപ്പമില്ല, ഫസ്റ്റ് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിപ്പോ അരമണിക്കൂർ ആയുള്ളൂ. അരമണിക്കൂറിനുള്ളിൽ ഞാൻ അത്യാവശ്യം പഠിച്ചു കേട്ടോ.
പയ്യെ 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 ആ സൈഡ് കാലെടുത്തു.
അയ്യോ.
Hey.
Hello, who's that? Where are you going?
To a wedding.
Which wedding?
I don't even know.
Carola രാവിലെ കുഞ്ഞുമാരെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയതാണ്ട് കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ആഹാ, you going like this?
Yeah.
Are you going like this? Carola കല്യാണത്തിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്.
I don't like heels.
You do like?
The heels. But okay.
മൂന്ന് നാലെണ്ണത്തിൽ ഏതൊക്കെ സൈസ് കിട്ടിയത് എങ്ങനെയൊക്കെ നോക്കിയതാണ്.
For Maheen's family, I will do everything, you know. I will put myself in, I don't know what.
Churidar. You wear T-shirt and go to the wedding.
I would, yeah.
Carola പോയി. അയ്യോ, നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് എപ്പോഴും മഴയാണല്ലോ ഫുള്ള്. ഞാൻ ഇതിൻ്റെ ഇടയിൽ കിണ്ണത്തപ്പം വാങ്ങാൻ വേണ്ടി വന്നതാണ്. കിണ്ണത്തപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒരു കൗസഫിങ്ങിൻ്റെ ഒരു ചെറിയൊരു മീറ്റപ്പിന് ഒരു പോട്ട്ലുക്ക് ഇവൻ്റ് ഉണ്ട്. പോട്ട്ലക്ക് ഇവൻ്റ് എന്ന് പറയുമ്പോൾ അതായത് പല ആളുകളും ഭക്ഷണങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അത് ഒരുമിച്ച് കഴിക്കുന്ന ഒരു സംഭവമാണ് പോട്ട്ലക്ക് എന്ന് പറയുന്നത്. അത് സാധാരണ നമ്മുടെ നാട്ടിൽ കോമൺ അല്ല. അപ്പം ഞാൻ അതിനുവേണ്ടി കുറച്ച് കിണ്ണത്തപ്പം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെടുമങ്ങാടുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി കിണ്ണത്തപ്പമാണ്. ഞാനിനി വീട്ടിലോട്ട് പോവാണ്. ഞാൻ വണ്ടി പഠിക്കുന്ന കാര്യങ്ങൾ പുരോഗമിച്ച് നടക്കുവാണ്. ഞാനിപ്പോൾ നെടുമങ്ങാട് ഒന്ന് ജീപ്പൊക്കെ എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നു ഇതുവരെക്കായിട്ട് വണ്ടി പഠിച്ചില്ലെന്ന്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം പിന്നെ കേരളത്തിലില്ലായിരുന്നു. വല്ലപ്പോഴും വന്നാൽ ഇപ്പോഴാണ് ഞാൻ സത്യത്തിൽ 1-2 മാസമൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ തൽക്കാലം ഇപ്പം വണ്ടി പഠിക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഡ്രൈവിംഗ് പഠനം പുരോഗമിക്കുകയാണ്.
കവർ എടുത്തോളൂ, ഇത് 600 രൂപ.
എൻ്റെ ഗുരു ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഗുരു ഞാനും ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെ പരമ്പഴിയും ബീഫ് കുറേ സംഭവങ്ങളുണ്ട്.
സവാള കൊണ്ടുവന്ന് ഞാൻ കവർ വെട്ടിയിടാത്ത
രാവിലെ കഴിച്ചതാണ് കേട്ടോ. ഉച്ച സമയമായി. ഡ്രൈവിങ്ങിൻ്റെ ഉള്ള ഡെഡിക്കേഷൻ കൊണ്ട് ഞാൻ ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഗുരുവും ഭക്ഷണം കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത് അല്ലേ.
അത് വെട്ടിയിടും.
നമ്മളിതിൻ്റെ ഇടയിൽ പോട്ട്ലുക്ക് ഇവൻറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡ് പണിയായിട്ട് ഇങ്ങനെ
വീട്ടിൽ അങ്ങ് പോകുന്നു, ചാലേ പോകും.
എന്നെടുത്താണോ? ആ, ഇതാ അവിടെ മരം മുറിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല ലേറ്റാണ് കേട്ടോ. ഓൾറെഡി ലേറ്റാണ്. ഒരു ഹായ് പറഞ്ഞോ. Hi hi.
നമ്മളങ്ങനെ നമ്മുടെ കനകക്കുന്നല്ലല്ലോ, സോറി, നേപ്പിയർ മ്യൂസിയത്തിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഞാനിവിടെ കിണ്ണത്തപ്പം, പിന്നെ വീട്ടിൽ നിന്ന് ചായ. ഉമ്മ വീട്ടിലില്ലായിരുന്നുകൊണ്ട് വേറെ ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കി പോകാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല. ബാക്കി വേറെ കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ. അവരെന്തൊക്കെയാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ്. അതാണ് നമ്മുടെ പോട്ട്ലക്ക് ഇവന്റ്. ഞാനങ്ങനെ അവസാനം നമ്മുടെ പോട്ട്ലക്ക് ഇവന്റിന് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കൗ സർഫിംഗ് കമ്മ്യൂണിറ്റിയുടെ നമ്മുടെ തിരുവനന്തപുരത്തെ കുറച്ച് ആളുകളാണ് കേട്ടോ വന്നത്. ഇവിടെ ദാ കുറേ പേര് ഇരിപ്പുണ്ട്. ഇവിടെ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കരോള ബ്രോ, ജഫീൽ, എവിടെയാ സ്ഥലം?
സ്ഥലം കോഴിക്കോട്.
ബ്രോന്റെ?
ബാനി, ട്രിവാൻഡ്രം.
ഓക്കെ. ബ്രോന്റെ പേരെന്താ?
Shabeer, Kannur.
Okay. Hi.
Dinesh, Trivandrum.
Okay.
Jayaprakash, കണ്ണൂരാണ് വീട്, തിരുവനന്തപുരത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നു.
പുള്ളിയുടെ മുഖം ഓക്കെ, പുള്ളിയുടെ മുഖം ഓൾറെഡി നിങ്ങൾ കണ്ടു കാണണം. ആൻഡ് ബ്രോ?
വിനോയ്.
ലിനോയ്, Thiruvananthapuram തന്നെയാണ്. ആൻഡ് ബ്രോ എവിടെയാ സ്ഥലം? തിരുവനന്തപുരം തന്നെയാണോ? കഴക്കൂട്ടം. ഓക്കെ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിൽ രണ്ടുപേര് പ്രൈവസിയുടെ പ്രശ്നം കൊണ്ട് ഞാൻ അവരുടെ മുഖം കാണിക്കുന്നില്ല കേട്ടോ. അവർക്ക് ഫേമസ് ആവാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവരും വെറുതെ അല്ല വന്നത്, കുറേ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് ഞാൻ തുറന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യപരിപാടികൾ തുടങ്ങാം. ഞാൻ വീഡിയോ നിർത്തുകയാണ്.
ഗ്രൂപ്പിലുണ്ടല്ലോ, കാണാം.
Nice to meet you.
ഒരു 5 മിനിറ്റ് കൂടെ ഉണ്ടോ?
കുറച്ച് ഫോട്ടോസ് എടുക്കും.
ചായ കുറേ ഉണ്ട് കേട്ടോ.
ഒരു ചായ
കുറേ ഉണ്ടോ എന്തോ
ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം ഞാൻ
അതെ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ, ധാരാളം ഉണ്ട്.
ഈ
എന്റെ മേത്ത് ഷെയർ ചെയ്യണോ? എല്ലാവർക്കും ഉണ്ടോ?
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഇനി ആർക്കാ വേണ്ടേ?
സമോസ ഉണ്ട് കേട്ടോ, സമോസ.
എല്ലാരും മറന്നു പോണ ഒരാളുണ്ട് വീഡിയോ എടുക്കുന്നയാള്.
വീഡിയോ എടുക്കുന്ന ഒരാളുണ്ട്.
പിന്നെ കിണ്ണത്തപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ വാങ്ങിച്ച സ്ഥലം നിങ്ങളുടെ അടുത്ത് കണ്ടല്ലോ. ഞാൻ കിണ്ണത്തപ്പമാണ് കേട്ടോ. കിണ്ണത്തപ്പം ചായയാണ് ഞാൻ കൊണ്ടുവന്നത് ഇവർക്ക് വേണ്ടി.
ആ കത്തിയുണ്ട്, എല്ലാം ഉണ്ട്. ഗ്ലാസ് അവിടെ വെച്ചാൽ പായസം കുടിക്കാം.
അത് സ്വന്തം ക്ലാസ് കാര്യങ്ങളായിരുന്നു.
അതെ,
സ്വന്തം ഗ്ലാസ് കയ്യിൽ വെക്കാം.
ഇതും എടുക്കാം കേട്ടോ. Kesari all the way from Tamil Nadu. ആ bro, thank you so much.
With your hand.
നമ്മുടെ കേസരി, ഞാൻ കിണ്ണത്തപ്പം, സമൂസ, നമ്മുടെ ഇത് പായസം, വട, പിന്നെ അഷ്കർ ബ്രോന്റെ വക ഇലയപ്പം.
ഇലയപ്പം.
ഇനി എന്ത് വേണം? അപ്പൊ നമ്മൾ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പായസം കുറച്ച് കൊടുക്കണമായിരുന്നല്ലേ? മഴ പെയ്താൽ സവാരി
How do you feel? Your favorite boy, oil food?
Which one? Samosa? This samosa was good because it wasn't so spicy.
ചുമ്മാ. കുറേ ഭക്ഷണങ്ങൾ കഴിച്ചു വയററിഞ്ഞു. കുറേ കേസരിയും ഹലുവയും മധുരവും കിണ്ണത്തപ്പവും എല്ലാം കൂടെ കരോള പായസം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പേരില്ലാത്ത ആരുടെ പായസം. നമ്മൾ നേപ്പിയർ മ്യൂസിയത്തിന്റെ അടുത്ത് കടന്ന് കളിക്കുകയാണ്. മഴ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി പോകേണ്ട അവസ്ഥയാണ്. നിങ്ങളിവിടെ ഒരു ഹായ് പറഞ്ഞോളൂ. ബ്ലസൻ, നമസ്കാരം.
ഹായ് ഹായ്, സുഖം സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മുടെ വേറൊരു അതിഥിയാണ്. നമ്മൾ സിറ്റിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ദാണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കരോളൊക്കെ ഒന്നുമില്ലേ?
ചാർജ് വാങ്ങാൻ വേണ്ടി പോയപ്പോ അവര് പാക്ക് ചെയ്ത് തന്ന ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതെന്താ MLA plastic ban ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിൽ തന്നത്. ഇത് സിംഗിൾ യൂസ് അല്ലല്ലോ. സിംഗിൾ യൂസ് അല്ലാതെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി വന്ന് ഫൈൻ അടിക്കുന്നോണ്ട് അവർ ഇതിലാണ് കേട്ടോ ചാർജ് തന്നത് നമുക്ക്. നമ്മളിവിടെ നല്ല അടിപൊളി ഷവർമ കഴിക്കുമ്പോ, ഹായ് ബ്രോ, ഇവിടെ വെജ് ബർഗർ കഴിക്കുന്ന പെൺകുട്ടിയാണ്. Double cheese veg burger. Juice എങ്ങനെയുണ്ട്?
ജ്യൂസ് കൊള്ളാളിയാ, സെറ്റ് സാധനം.
ഷവർമയും കഴിച്ചിട്ട് നമ്മൾ ജ്യൂസും കുടിച്ചോണ്ടിരിക്കുകയാണ്.
എന്നാ
കാക്കയാണ് കേട്ടോ സ്പോൺസർ. Thanks. നിങ്ങളുടെ കട ഏതാ? അവരുടെ കട കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. വാളിക്കോട് വരുന്നവര് എന്നാ കട മിനിക്കാം. വാളിക്കോട് വരുന്നവര് ഇവിടെ വരണം കേട്ടോ.
അടിപൊളി ഒത്തന്റിക് കുനാഫ.
കുനാഫയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. വാളിക്കോട് വന്നാൽ നിങ്ങൾക്ക് കുനാഫയൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഈ കാണുന്നതാണ് ബ്ലിൻഡ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. Thanks ചേട്ടാ, ജ്യൂസ് കൊള്ളാം കേട്ടോ, ജ്യൂസ് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
Thanks ചേട്ടാ.
Brother.
Hi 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 hi. അടുത്ത ദിവസം ഞാൻ അവിടെ നിന്നൊക്കെ വന്നു കേട്ടോ. രാവിലെ ഞാൻ എണീറ്റു. ഇന്ന് വീണ്ടും വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഗുരുവും എല്ലാ ആളും വന്നിട്ടുണ്ട്. ഹലോ. ഇന്നത്തെ എൻ്റെ ഡ്രൈവിംഗ് പഠനം നല്ലതുപോലെ പോകുന്ന ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞു അത്യാവശ്യം. എങ്ങനെയുണ്ട് ഗുരു? പറയൂ, എങ്ങനെയുണ്ട്? പറ പറ, നാണോ? ഗുരുവിന് നാണോ കേട്ടോ. അപ്പോ എൻ്റെ ഡ്രൈവിംഗ് പഠനം നല്ലതുപോലെ പോകുന്നു. ഞാൻ ഒരു 6 മണിക്കൂർ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ വണ്ടി പഠിച്ചു. കാരണം വണ്ടി അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ അരുവിക്കര ഡാമിൽ അവിടെ വന്നപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതാണ് നമ്മുടെ അരുവിക്കര ഡാം. കണ്ടോ, വെള്ളം നിറഞ്ഞൊഴുകാണ്, ഫുള്ള് വെള്ളം.
ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ കാണുന്നത്. പാസ്പോർട്ട് കുറച്ച് ദിവസം എടുക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.